അതിന്റെ നിജസ്ഥിതി ശരിക്ക് അന്വേഷിച്ചിട്ടല്ലാതെ അവർക്കെതിരെ നിങ്ങൾ പറയരുത്. ഈ ഖുർആനൊന്നും ഇപ്പോഴത്തെ ആളുകൾക്ക് ബാധകല്ല. 49-ാം അധ്യായം 6-ാമത്തെ വചന. കഴുത്തിലൊരു പലകമ്മൽ ഈ ആയത്ത് കെട്ടി തൂക്കിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി വയലറിയാൻ. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ. എന്റെ ക്ലിപ്പിൽ എന്താ ഉള്ളത് അറിയോ നിങ്ങള്? അള്ളാഹുവിന്റെ റസൂൽ ഖുർആനിൽ നിന്ന് സുന്നത്തിൽ നിന്ന് പഠിപ്പിച്ചൊരു ചികിത്സയുണ്ട്, തൗഹീദി ചികിത്സ. റുഖിയ ശിർക്കിയക്ക് വിരുദ്ധമായി റുഖിയ ശറഇയ്യ എന്ന് പറഞ്ഞൊരു ചികിത്സ. ആ ചികിത്സ നടത്താൻ കേന്ദ്രം തുടങ്ങണം. ഇതാണ് എന്റെ പ്രസംഗം. അതിൽ നിങ്ങൾ ആലോചിക്കുക, കേന്ദ്രം തുടങ്ങണം എന്ന എന്റെ പരാമർശം ഞങ്ങൾ ഇരുന്ന് ചർച്ച ചെയ്തു. ഞങ്ങൾക്കൊരു ജമിയത്തുലമയുണ്ട്, ഞങ്ങൾക്കുണ്ടൊരു ജമിയത്തുലമ. ഞങ്ങൾ അവിടെ ഇരുന്ന് ചർച്ച ചെയ്തു. പിറ്റേന്ന് തന്നെ, അതിന്റെ പിറ്റേന്ന് തന്നെ നല്ലോണം ആലോചിക്കണം കേട്ടോ. ഇവിടെ എന്താ ഒന്നുകൂടെ മനസ്സിലാക്കണം, ജിന്ന് കേന്ദ്രം തുടങ്ങിയിട്ട് അവിടെ എന്ത് ചികിത്സ നടത്തണം? അത് നജ്മ നടത്തിയത് പോരാ, അത് ഇവിടുത്തെ സമസ്തക്കാർ നടത്തുന്നത് പോരാ, അത് ഇവിടുത്തെ ജ്യോത്സ്യന്മാർ നടത്തുന്നത് പോരാ, അത് ഖുർആനും സുന്നത്തും അനുസരിച്ച് പടച്ചോൻ പഠിപ്പിച്ചതാകണം. അതതിന്റെ ഉള്ളടക്കം. ഇനി നമ്മൾ ചിന്തിക്കേണ്ട, കേന്ദ്രം തുടങ്ങാൻ സലഫി ലോകം അതിനെ സംബന്ധിച്ച് എന്ത് പറഞ്ഞു? അങ്ങനെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോ ആ ചികിത്സയുണ്ട്, അത് വ്യക്തികൾ ചെയ്യാവുന്നതാണ്, അതിനെപ്പറ്റി അറിയാവുന്നവർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കാവുന്നതാണ്, സ്വന്തം വീട്ടിലെ ബാപ്പാക്ക് മകന് ചെയ്യാവുന്നതാണ്, മകന് വാപ്പാക്ക് ചെയ്യാവുന്നതാണ്, ഭാര്യക്ക് ഭർത്താവിന് ചെയ്യാവുന്നതാണ്, ഭർത്താവിന് ഭാര്യക്ക് ചെയ്യാവുന്നതാണ് ആ റുഖിയ ശറിയ. അതിനായിട്ട് കേന്ദ്രം തുടങ്ങേണ്ടതില്ല, അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല എന്ന് സലഫി ലോകത്തിന്റെ ഫത്വയും കാര്യങ്ങളും വെച്ച് നമ്മൾ ചർച്ച ചെയ്യും. അതുകൊണ്ട് കേന്ദ്രം തുടങ്ങണം എന്ന എന്റെ പരാമർശം പിൻവലിക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചു. അന്ന് മഞ്ചേരിയിൽ പ്രസംഗിച്ചതിന്റെ പിറ്റേ ദിവസം ഞാനത് പബ്ലിക്കിലെ ഒരു വലിയ പരിപാടിയിൽ തിരുത്തി. നിങ്ങൾ ഒന്നുകൂടെ ആലോചിക്കണം, മഞ്ചേരിയിൽ ആ പ്രസംഗം ചെയ്തു. ആ പ്രസംഗത്തിൽ എന്തേ പ്രശ്നമുള്ളൂ? കേന്ദ്രം തുടങ്ങണം എന്ന പരാമർശം. സത്യം മനസ്സിലാക്കണം, നിങ്ങൾ തുറന്നു പറയാൻ. കേന്ദ്രം തുടങ്ങണം എന്ന പരാമർശം. കേന്ദ്രം തുടങ്ങി അവിടെ നടക്കേണ്ടത് എന്താ? ലളിതമായൊരു ഉദാഹരണം പറയാൻ ഞാൻ. നഫീസത്ത് മാല ചെല്ലി പ്രസവിപ്പിക്കുന്ന കാലുണ്ടായിരുന്നു. ഒരുപാട് പെണ്ണുങ്ങൾ ഈ നാട്ടിലൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും. നീ വിചാരിക്കണം, സലീം ഖാനൊക്കെ ചോദിക്കണം, ഈ നാട്ടിലൊക്കെ നഫീസത്ത് മാലയില്ല, ഗർഭിണിയായ പെണ്ണ് പ്രസവിക്കാതിരിക്കുമ്പോൾ നഫീസത്ത് മാലയില്ല. അങ്ങനെ ഒരുപാട് സ്ത്രീകൾ മരിച്ചു. അപ്പൊ നല്ല മനുഷ്യ സ്നേഹികൾ എന്ത് പറയും? ഈ ചികിത്സ ശരിയല്ല, ഇതിനെതിരായി നമുക്ക് ഹോസ്പിറ്റൽ തുടങ്ങണം എന്ന് പറഞ്ഞു വിചാരിക്കുക. അയാളുണ്ട് ആരെങ്കിലും പ്രതിക്കൂട്ട് കേട്ടല്? ഇവിടെ നഫീസത്ത് മാല ചെല്ലി പെണ്ണുങ്ങളെ മരിപ്പിക്കുന്ന ഒരു സമൂഹത്തിൽ ഇതിനെതിരായി ഒരു ഹോസ്പിറ്റൽ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഹോസ്പിറ്റൽ ഉണ്ടാക്കുന്നതിന് ഉലമാക്കൾ ആരും എതിർത്തില്ല. പക്ഷെ ജിന്ന് കേന്ദ്രം ഉണ്ടാക്കുന്നതിന് എതിർത്തു. കാരണം ജിന്ന് ചികിത്സ മനുഷ്യനെ പെട്ടെന്ന് ശിർക്കിലെത്തിപ്പിക്കും. അതുകൊണ്ട് ആ മേഖല ജാഗ്രത പുലർത്തേണ്ടായതുകൊണ്ട് ഉലമാക്കൾ ആ വാതിൽ തുറന്നില്ല. അതുകൊണ്ട് നമ്മളാരും ആ വാതിൽ തുറന്നില്ല. എന്നാൽ ജിന്ന് ചികിത്സ ഉണ്ടോ ഇസ്ലാമിൽ? ഉണ്ട്. അതിവിടെ സലീം ക വിശദീകരിക്കും. അത് ഈ ചികിത്സയല്ല, ഇവിടെ നടക്കണ അന്ധവിശ്വാസ പണം ഉണ്ടാക്കണേ, ആളുകളെ പറ്റിക്കുന്ന ചതിക്കുന്ന ചികിത്സയല്ല. അതുകൊണ്ട് ഒന്നുകൂടെ ഞാൻ പറയാണ്, ജിന്ന് കേന്ദ്രം തുടങ്ങണം എന്റെ പരാമർശം പിറ്റേന്ന് ഞാൻ തിരുത്തിയല്ലോ. ഇനി ഈമാനുള്ളവർ ഈ സ്ഥലത്തിൽ KNM-ലെയോ മടവൂർ വിഭാഗത്തിലെയോ സുന്നികളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി എന്റെ പ്രസംഗം കേട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു പരാമർശത്തിലെ ഒരു ഭാഗം, ഒരു വാക്ക് തെറ്റി, ആ തെറ്റിയത് അയാൾ പിറ്റേന്ന് തിരുത്തി എങ്കിൽ, അതായത് മണിക്കൂറുകൾ തീരുന്നതിന് മുമ്പ് ആ കേന്ദ്രം തുടങ്ങണം എന്നുള്ളത് ശരിയല്ല എന്ന് അയാൾ എന്നെ തിരുത്തി. ആ പ്രസംഗം ഇവിടെ ഉണ്ടായിരിക്കെ അതിടാതെ ഈ ക്ലിപ്പിംഗ് ഇടുന്നോന് ഞാൻ പറയുന്നു, ആഖിറത്തിൽ വിശ്വാസമല്ല, കപടനാവൻ. അള്ളാനോന് പേടില്ല, ആഖിറത്തിനോന് പേടില്ല. ഓൻ മതത്തിന്റെ പ്രബോധകനല്ല, ഓൻ നേരത്തെ പലരും സൂചിപ്പിച്ച പോലെ വാടക പ്രാസംഗികനാണ്. വാടകയ്ക്ക് വേണ്ടി പ്രസംഗിച്ച് ദുനിയാവ് കരുപ്പിടിപ്പിക്കാൻ ശ്രമിക്കുന്നവനാണ്. എന്തായാലും സംശയോ? എന്തായാലും സംശയോ? അള്ളാന്റെ റസൂൽ പറഞ്ഞ ആദം സന്തതികൾക്ക് തെറ്റുപറ്റും. വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. അറിഞ്ഞുകൊണ്ട് തെറ്റിൽ ഉറച്ചു നിൽക്കുന്നവനല്ല വിശ്വാസി. ഒരു വിശ്വാസിയുടെ ഗുണം എനിക്ക് ഉണ്ടായിപ്പോയത് തെറ്റ്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഇനി ആ തിരുത്തിയ ക്ലിപ്പ് നിങ്ങൾക്ക് കേൾക്കാം, നെറ്റിൽ കയറിയാ കേൾക്കാം. എത്ര മാസങ്ങൾക്ക് മുമ്പ്, വർഷമായി, 2 വർഷത്തിലധികമായി, 2.5 വർഷത്തിലധികമായി ആ തിരുത്തിയ ക്ലിപ്പിങ്ങിന് ശേഷം ഇന്നും അതിട്ട് നടക്കുന്നവന് എന്തേ ഉദ്ദേശമുള്ളൂ? അവനാന്റെ പാർട്ടി വളർത്തുക, വ്യക്തിയോടുള്ള വിരോധം വളർത്തുക. ഇനി ഞാൻ ചോദിച്ചോട്ടെ, ദേവാസമിതി എന്നുള്ള ഞങ്ങളൊരു കൂട്ടായ്മയാണ്. ഇവിടെ CP Saleem ഇരിക്കണ്ടേ? ഈ കൂട്ടായ്മയിൽ എന്റെ പരാമർശം അംഗീകരിച്ച ആരെങ്കിലും ഉണ്ടായോ? ആരുണ്ടായില്ല, ആരുണ്ടായില്ല. മുജാഹിദേ, ആ പറഞ്ഞൊക്കെ സത്യമാണ്, കേന്ദ്രം തുടങ്ങണം എന്നുള്ള നിന്റെ പരാമർശം ശരിയായില്ല. ആഹാ, അങ്ങനെ ഉണ്ടോ? എന്നാ ഇരിക്കാറുണ്ട്. അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള ഉൾപ്പെടെയുള്ള PN Abdul Latheef മൗലവി ഉൾപ്പെടെ ഞങ്ങളുടെ ജമിയത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരൊക്കെ ഇരുന്നു ആ വിഷയം ചർച്ച ചെയ്തു. ഞാൻ വളരെ ശക്തമായി അത് തിരുത്തി. ഇനി അതിട്ട് നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ള എന്താ അറിയോ? ഉമർ മൗലവിന്റെ ഒരു വാക്കാ, പരലോകം എന്ന പ്രോഗ്രാം നിശ്ചയിച്ച അള്ളാഹുവിന് സ്തുതി. രണ്ട്, ഞാൻ കേന്ദ്രം തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കേന്ദ്രം ഉണ്ടായിട്ടില്ല, ആരും ആ കേന്ദ്രം തുടങ്ങിയിട്ടില്ല, ആ കേന്ദ്രത്തിൽ ആരും പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ നജ്മയുമായി ബന്ധപ്പെട്ട സംഭവം ഉദ്ധരിക്കുമ്പോ മുജാഹിദ് ബാലുശ്ശേരി ഇത് പറഞ്ഞോണ്ട് അതൊക്കെ ഉണ്ടായത് എന്ന് പറയുന്നത് നീതിയല്ലെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കിടയിൽ ജിന്ന് ചികിത്സയും തോന്നിയാസമുണ്ട്. ഇവിടെ നടന്ന എല്ലാ കൊലപാതകവും അത് കരുനാഗപ്പള്ളിയിൽ എവിടാണെങ്കിലും അതൊന്നും മുജാഹിദുകൾ ചെയ്തല്ല, ഞങ്ങൾ ആരും ചെയ്തല്ല, അതൊക്കെ അന്ധവിശ്വാസികൾ ചെയ്തതാണ്. നീതിബോധം നഷ്ടപ്പെട്ടു പോകരുത്. വലു വല്ല അംഫുസിക്കും അബിൽ വാലിദൈനി വൽ അഖ്റബീൻ യകുൻ ഗനിയ്യൻ ഔ ഫഖീറ എന്ന് അള്ള പറഞ്ഞ സ്വന്തം ബാപ്പാക്കും കുടുംബത്തിനും നാട്ടുകാർക്കും ആർക്കെതിരാണെങ്കിലും അനീതിയുടെ വാക്ക് പറയരുത്. സർവശക്തനായ പടച്ചതമ്പുരാൻ ഹക്കും ബാത്തിലും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള മഹാ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും തീരുന്നത് വരെ ഞങ്ങൾക്ക് എന്തു പറയാനുണ്ട് എന്ന് കൃത്യമായി കേട്ട് മനസ്സിലാക്കിയിട്ടല്ലാതെ പോകരുത്. ജീവിതത്തിൽ അപൂർവ നിമിഷങ്ങളാണിത്. അത് ഫലപ്രദമായി ഉപയോഗിക്കണം. യഥാർത്ഥ പടച്ചോനെ പഠിക്കണം. പടച്ചോനെല്ലാം ഏൽപ്പിക്കുന്ന ഒരാൾക്ക് ഒരന്ധവിശ്വാസം ഉണ്ടാവില്ല. പടച്ചോൻ പഠിപ്പിച്ച ചികിത്സ ചെയ്യുന്നവർക്കും ഒരന്ധവിശ്വാസം ഉണ്ടാവില്ല. അതിന്റെ പേരിൽ ഒരാളും മരിക്കൂല, ആരെയും മരിപ്പിക്കൂല. അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ചികിത്സ ചെയ്തപ്പോ മരിച്ചു എന്ന് വിചാരിച്ചവർ ജീവിക്കുക ചെയ്തത്, അല്ലാതെ ജീവിച്ചിരിക്കുന്നവർ മരിക്കുകയല്ല ചെയ്തത്. ആ സംഭവം സലീം ഖാ വിശദീകരിക്കും. പാമ്പ് കടിയേറ്റ ഒരു കാരണവരുടെ ഒരു തറവാട്ട്, ഒരു ഗോത്രത്തിന്റെ നായകന്റെ കഥ ഹദീസിൽ, സഹിയായ ഹദീസിലുണ്ട്. അവിടെ റുക്കിയ ഷെറിയ ചെയ്ത ചരിത്രമുണ്ട്. അതൊക്കെ വിശദീകരിക്കും. മരിച്ചു അബോധാവസ്ഥയിൽ കിടന്ന ആൾക്ക് റുക്കിയ ഷെറിയ ചെയ്തപ്പോൾ അയാൾ ജീവിച്ചു വരിക ചെയ്ത്, ഗോത്രത്തിന്റെ നായകനാകുക ചെയ്ത്, അയാൾ മരിച്ചു പിരിയല്ല ചെയ്ത്, അയാൾ മേത്ത് പെട്രോൾ ഒഴിക്കല്ല ചെയ്ത്. അങ്ങനെ ഒരു ചികിത്സ ഇവിടെയുണ്ട്. അത് ചെയ്താൽ ജനങ്ങൾ രക്ഷപ്പെടും. മറ്റു ശിർക്കിന്റെ ചികിത്സ മാത്രം നിലക്കി തൗഹീദിന്റെ ചികിത്സ ഇല്ലാതാകുകയും ചെയ്താൽ ജനങ്ങൾ ആ തെറ്റിലേക്കാ പോവുക. അതുകൊണ്ട് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി റസൂൽ പഠിപ്പിച്ചതിനെ മൂടി വെക്കണ്ട. ചാനലിൽ കിട്ടിയ ചാൻസ് കയ്യടി കിട്ടാൻ കാണിക്കണ്ട. കയ്യോണ്ട് അടി കിട്ടുന്ന ഒരു ദിവസം പരലോകത്ത് വരും. ദണ്ട് കൊണ്ട് തലക്ക് അടി കിട്ടുന്ന ദിവസം വരും. ആ പരലോകത്തെ ബോധ്യപ്പെടുക, അതിനനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധനാവുക, അള്ളാനെ പേടിക്കുക. വലാ യഖാഫൂന ലൗമത ലായിം, ഒരാക്ഷേപകന്റെ ആക്ഷേപത്തെ ഭയപ്പെടാതിരിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ, എല്ലാ നന്മകളും നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغഫിർ ലനാ വലിഇഖ്വാനിന الذين സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.